ഒരു palkarante kadha. അയാൾക്ക് കല്യാണപ്രായമെത്തിയ ഒരു മോളുണ്ട്. അവളുടെ കല്യാണമാണ് അയാളുടെ മനസ്സിലെ ഏറ്റവും വലിയ സ്വപ്നം. പാല് വിറ്റ് കിട്ടുന്ന പണമാണ് ആകെയുള്ള സമ്പാദ്യം. ഒരു പുഴ കടന്ന് അക്കരെയുള്ള ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയിട്ടാണ് പാലൊക്കെ വിൽക്കുന്നത്. അങ്ങനെ പുഴ കടന്ന് പോകുന്ന സമയത്ത് അയാൾ പുഴയിൽ നിന്ന് കുറച്ച് വെള്ളം പാലിൽ ചേർക്കും. ആ പാലാണ് കൊണ്ടുപോയി വിൽക്കുന്നത്. ഒരുപാട് ആളുകളെ അദ്ദേഹം അങ്ങനെ പറ്റിക്കുന്നുണ്ട്. ഒരുപാട് പണവും സമ്പാദിച്ചു. മകളുടെ കല്യാണമൊക്കെ തീരുമാനിച്ചു. മകൾക്ക് ആഭരണങ്ങൾ വാങ്ങാൻ പട്ടണത്തിൽ പോയി. തിരിച്ച് ആഭരണങ്ങളുമായിട്ട് വരുമ്പോൾ രാത്രിയായിട്ടുണ്ട്. പുഴ കടന്ന് വരുമ്പോൾ ശക്തമായ ഒഴുക്കിൽപ്പെട്ട് അയാളുടെ കയ്യിലുള്ള ആഭരണത്തിൻ്റെ ഭാണ്ഡം ഒഴുകിപ്പോയി. എത്ര തിരഞ്ഞിട്ടും അത് കിട്ടുന്നില്ല. അയാൾ ആർത്തലച്ച് കരഞ്ഞു. പുഴയിലെ വെള്ളം കൊണ്ട് ആളുകളെ പറ്റിച്ചു. പുഴയിലെ വെള്ളം തന്നെ ആ സമ്പാദ്യങ്ങൾ മുഴുവനും എടുത്തുകൊണ്ട് പോയി. ഇതൊരു കഥയാണ്. പക്ഷേ പലപ്പോഴും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നമ്മളൊരാളെ അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുമ്പോൾ, സങ്കടപ്പെടുത്തുമ്പോൾ അതേപോലെയുള്ള വേദനകൾ നമ്മളെയും കാത്തിരിക്കുന്നുണ്ട്. സ്വന്തം അഡ്രസ്സ് എഴുതിയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന കത്ത് പോലെയാണത്. തീർച്ചയായും നമ്മുടെ പടിവാതിലിലേക്ക് അത് തിരിച്ചു വരും.